തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി ഹിൽസ് സൈഡേഴ്സ് മലാറ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ഹിൽ സൈഡേഴ്സ് മലാറ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എഴുത്തച്ഛൻ സമാജം ഹാളിൽ വെച്ച് നടത്തിയ camp Lions Club International District Chairperson Krishnakumar Puleri ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ് ഓഫ് പാമ്പാടിയുടെ president V K Viswanathan, secretary Lakshmipriya, treasurer K Gopakumar John, chairperson Ramkumar Pallakkattu, Hill Siders Malara വായനശാലയുടെ പ്രസിഡന്റ് ശ്രീധരൻ കുരുത്തിക്കോട്, സെക്രട്ടറി പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ്, ഒറ്റപ്പാലം ഐ കെയർ ഹോസ്പിറ്റലിൽ ഡോക്ടർ മഹിദാസ് ഹോമിയോപ്പതി കെയർ എന്നീ സ്ഥാപനങ്ങളാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തിൽ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പിൽ കണ്ണ്, വൃക്ക, പ്രമേഹ പരിശോധനയ്ക്കായി എത്തിയ നിരവധി പേരാണ് ചികിത്സ തേടിയത്.
International District three one eight D Lions Club of Vilwadri പാമ്പാടിയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഹിൽ സൈഡേഴ്സ് മലാറ ഹിൽ സൈഡേഴ്സ് വായനശാലയുമായി ചേർന്ന് ഒറ്റപ്പാലം വെൽഫെയർ ഹോസ്പിറ്റലും ഒറ്റക്ക ഒറ്റപ്പാലം ഐ കെയർ ഹോസ്പിറ്റലും കൂടാതെ ഹോമിയോപ്പതി ഡോക്ടർ മോഹിദാസ് ക്ലിനിക്കും ചേർന്ന് ഈ ഹാളിൽ വെച്ച് നേത്ര, വൃക്ക, പ്രമേഹ പരിശോധനകൾ നടത്തുകയും ഏകദേശം നൂറോളം പേർ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്നും ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള മോട്ടിവേഷനും അവയർനെസ് ക്ലാസ്സുകളും ക്യാമ്പുകളും ഹിൽസൈഡേഴ്സ് വായനശാലയുമായി ചേർന്ന് ചെയ്യാമെന്നും വിചാരിക്കുന്നുണ്ട്. അവരുടെയും സപ്പോർട്ട് വളരെയധികം പ്രശംസ അർഹിക്കുന്നുണ്ട്.
C C V news, Panjal.